പള്ളിപ്പുറം ഗ്രാമീണ വായനശാലയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. 2024-25 വർഷത്തെ 18 ലക്ഷം രൂപയുടെ പ്രത്യേക വികസന ഫണ്ടാണ് പദ്ധതി നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്.
കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം സി സി മുകുന്ദൻ എംഎൽഎ നിർവഹിച്ചു.
ഈ വായനശാലകൾ നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പോൾ നമ്മൾ സഹായം കൊടുത്തത് 38 വായനശാലകൾക്കാണ്. ഒരുപാട് നമ്മൾ ഉദ്ദേശിക്കുന്ന പുസ്തകം ഇപ്പോൾ രണ്ട് ടൈമായിട്ട് ഇവിടെ പുസ്തകം നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ഇനി ഈ കെട്ടിടം കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമമുണ്ട്. ആ കെട്ടിടം പണിയുന്നതിന് ആവശ്യമായ ഫണ്ട് എത്ര എസ്റ്റിമേറ്റ് പ്രകാരം കൊടുക്കാമെന്ന് നമുക്ക് ലിസ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്, എസ്റ്റിമേറ്റ് സംഖ്യ പ്രകാരം. അപ്പോൾ ആ എസ്റ്റിമേറ്റ് സംഖ്യയാണ് ഇപ്പോൾ 18 ലക്ഷം രൂപ പണിയാൻ കഴിയും. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ എനിക്ക് പറയണത് ഈ സാധനം മാറ്റണം. ഏത് ഈ ഇലക്ട്രിസിറ്റിയുടെ ഇതിനൊന്ന് മാറ്റി സ്ഥാപിക്കാൻ കത്ത് കൊടുത്താൽ മാറ്റി സ്ഥാപിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു വെളിച്ചം പോലെ വരണം നമ്മുടെ വായനശാലയ്ക്ക്, വായനയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഇപ്പോൾ വേറെ വായനശാലയ്ക്ക് ഗ്രേഡ് ഉണ്ട്. ഇപ്പം ഇത് എ ഗ്രേഡോ ബി ഗ്രേഡോ എനിക്കറിയില്ല, സി ആണ്. എ ഗ്രേഡ് ഇവിടെ എത്തണം. അതിന് പുസ്തകത്തിൻ്റെ നമ്പറുണ്ട്. അതിലെത്തിക്കാനുള്ള ആവശ്യമായ നടപടികൾ എന്ത് എന്ന് പരിശോധിച്ച് പലരും പുസ്തകം ഉണ്ടാവുക, പുസ്തകം സംഭരിക്കുക, കൊണ്ടുവരിക. പിന്നെ എംഎൽഎ കൊടുക്കുന്ന പുസ്തകം, പദവും ആൾക്കാർ തരുന്ന പുസ്തകം കൊടുത്ത് എ ഗ്രേഡിൽ എത്തിക്കുമ്പോൾ ഒരുപാട് സഹായങ്ങൾ സർക്കാരിന് ലഭിക്കും. അത് കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമം കൂടി നമ്മുടെ ഇന്നത്തെ കല്ലിടൽ കർമ്മവുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയ്ക്ക് വിധേയമാകണമെന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ പ്രസംഗിക്കുന്നത്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വായനശാല പ്രസിഡന്റുമായ എ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
പൊതുമണ്ഡലത്തിൽ തന്നെ ഗ്രാമീണ വായനശാലകൾ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ വലിയ രീതിയിലുള്ള പ്രചുര പ്രചാരണം നേടിയ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അത്. നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിലും സാമൂഹിക മണ്ഡലത്തിലും വിദ്യാഭ്യാസ മണ്ഡലത്തിലും വായനശാലകൾക്ക് നല്ല പ്രാധാന്യമുണ്ട്. അതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് വലിയ പ്രചോദനം നൽകിയ കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മുടെ ഈ ഗ്രാമത്തിൽ അങ്ങനെ ഒരു വായനശാല ഉയർന്നു വരുന്നത്. അതിൻ്റെ ചുവട് പിടിച്ച് ധാരാളം പേര് അതിനുണ്ട്. ഇപ്പോൾ നമുക്കൊരു സ്ഥലം ലഭ്യമാകാനായിട്ട് നമുക്കറിയാം, നമ്മുടെ സോമശാസൻ അതിനോടനുബന്ധമായിട്ടുള്ളവരെ കൂടിയാണ് നമുക്ക് ഈ സ്ഥലം നമുക്ക് ലഭ്യമാക്കി തന്നിട്ടുള്ളത്. ശേഷം വന്ന ധാരാളം പേരുണ്ട്. ഇപ്പോൾ വാസുദേവൻ കാട്ടുങ്കലാണ്, അന്തരിച്ച് പോയ ഒരു നമ്മുടെ പ്രവർത്തകനാണ്. ആന്റോ കള്ളിക്കാട്, നമ്മൾ അന്തരിച്ച് പോയ ഒരു ഗ്രാമീണ നമ്മുടെ വായനശാലയുടെ പ്രവർത്തകനാണ്. അങ്ങനെ ധാരാളം പേര്, പരാമർശിക്കാത്തതും നമുക്ക് പറ്റാത്ത ധാരാളം പേര് ഒരുമിച്ച് ചേർന്നിട്ടാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഔപചാരിക വിദ്യാഭ്യാസത്തിനപ്പുറത്ത് അനൗപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ വലിയ പ്രചോദനമാവും, നമ്മയൊക്കെ നിവർന്നു നിൽക്കാനായിട്ട്, വായന കൊണ്ട് നിവർന്നു നിൽക്കാനായിട്ട് സഹായിച്ച ധാരാളം പേരുണ്ട്, പ്രവർത്തകരുണ്ട്. അവരുടെ അധ്വാന ഫലം നമ്മളതിനെ പിന്തുടർച്ച എന്നുള്ള രീതിയിൽ നമ്മളതിനെ കൊണ്ടുപോവുകയാണ്.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായി. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷഫീർ പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vidyanandanan, taluk library council joint secretary T M Roy, Pallippuram Alappad call farming സഹകരണ സംഘം president C L Rappai, P V Subramanian, C S Pavanan, K R Chandran, Binuraj Pannippulath, നേതൃസമിതി convener M K Vilas, ALP school പ്രധാനാധ്യാപിക ഷെജി, വായനശാല അംഗം സജീവൻ മുളങ്ങിൽ, വായനശാല സെക്രട്ടറി ജയാനന്ദൻ കുന്നത്ത് എന്നിവർ സംസാരിച്ചു.